ഒരുപാട് പ്രത്യേകതകളുള്ള കുട്ടിയാ ട്രീസ. ദൈവത്തോട് അടുത്ത് നിൽക്കുന്ന സ്ഥലത്താണ് അവൾ വളർന്നത്. അതിനുശേഷം അരുണും സ്നേഹ അവളെ കൂട്ടിക്കൊണ്ടുവന്നതിൽ പിന്നെ അവളെ പ്രസവിച്ച അവളുടെ അമ്മ വന്നു. എന്നിട്ട് ആ തടസ്സം പോലും ഒരു ദോഷം ഉണ്ടാക്കാതെ മാറി. ദൈവത്തിന്റെ അനുഗ്രഹമുള്ള കുട്ടിയാ അവള്. തിരിച്ചു വരിക തന്നെ ചെയ്യും. അല്ല, നിങ്ങളെന്തിനാ വരാൻ പറഞ്ഞേ?
അത് കുറച്ച് മുമ്പ് വരെ ഞങ്ങൾക്കിവിടെ ഒരു ഗസ്റ്റ് ഉണ്ടായിരുന്നു. നിങ്ങൾക്കൊക്കെ നന്നായിട്ട് അറിയാവുന്നൊരു ഗസ്റ്റ്.
ആര്?
വീടിന്റെ അവകാശം പൂർണ്ണമായും മൈഥിലിക്ക് വിട്ടുകൊടുത്ത എന്നെ സെറ്റിൽ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നില്ല. ലാഭവും നഷ്ടവും ഒന്നും നോക്കണ്ട, ഞാൻ ഒപ്പിട്ട് തരാം. അതിന് നിങ്ങൾ തീരുമാനിക്കുന്നൊരു തുക എനിക്ക് തരണം. It's my request.
അങ്ങനൊരു ആവശ്യത്തിന് വേണ്ടി അയാൾ വന്നത്.
എന്തെങ്കിലും പുതിയ അടവ് അല്ലാതെന്താ?
അല്ലടോ, അയാളുടെ വരവിലും ഇരിപ്പിലും ഒക്കെ വല്ലാത്തൊരു ദയനീയതയാ.
ആനന്ദൊന്നും മിണ്ടാതിരുന്നേ. എന്ത് വേഷം കെട്ടാനും ആ മനുഷ്യൻ തയ്യാറാവും. എന്തും പറഞ്ഞ് വിശ്വസിപ്പിക്കും. കള്ളനാ, പെരുങ്കള്ളൻ. ആ രാഹുലിനോട് തെറ്റിയപ്പോഴേ അവൻ കൊന്നുകളയുന്നുള്ള പേടി വന്നിട്ടുണ്ടാവും. അപ്പൊ രക്ഷിക്കാൻ ആള് വേണമല്ലോ. അതിനാ നിങ്ങളെ തേടി വന്നത്.
അയാൾക്ക് അവന്റെ കയ്യിൽ നിന്ന് തന്നെ കിട്ടണം. ദത്തെടുത്തതുപോലെ അവനെയും കൊണ്ട് നടന്നതല്ലേ.
അല്ല മൈഥിലി,
ഈ കാര്യത്തിൽ ഇനി നമ്മൾ തമ്മിലൊരു ചർച്ച വേണ്ട ആനന്ദ്. സാരിങ്ങിന് വേണ്ടി ഒരു കാര്യം ചെയ്യാനും ഞാനിനി തയ്യാറല്ല. ഒരു വിട്ടുവീഴ്ചയ്ക്കും എന്നോട് പറയുകയും വേണ്ട. മണ്ടന്മാരാവുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. ഒരാൾ മാത്രം കാലങ്ങളോളം കുറെ ആളുകളെ പറ്റിച്ചുകൊണ്ടിരിക്കുക, അതെങ്ങനെ ശരിയാവാ?
എന്തായാലും നമുക്ക് കുറച്ചു നേരം കഴിഞ്ഞിട്ട് ഒന്നുകൂടി ഒന്ന് സംസാരിക്കാം.
അല്ലെങ്കിൽ തന്നെ അയാൾ എന്തിനാ പോകുന്നത്? അയാൾ ചവിട്ടി മെതിച്ച ആളുകളുടെ മുമ്പിലല്ലേ. അയാൾ കിടന്ന് നരകിക്കട്ടെ. എത്ര പേരുടെ ശാപം ഉണ്ടെന്നറിയോ? അവരൊക്കെ കാണട്ടെ. ദൈവത്തിൽ വിശ്വസിക്കുന്ന കുറെ മനുഷ്യര് പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, അതിന്റെ ഫലം അയാൾ കാണട്ടെ. എന്തായാലും എനിക്കതിഷ്ടമായി. ആനന്ദിന്റെ മുമ്പിൽ തന്നെ അയാൾ കയറി വന്നല്ലോ. വിതച്ചത് കൊയ്യും, അതാ ഇതിന്റെ അർത്ഥം.
ചൈതന്യ, ഹേ, പോവരുത്. ചൈതന്യ ഈ നാട്ടിലുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് തന്നെ ഞാൻ ഇങ്ങോട്ട് വന്നത്. കഴിഞ്ഞ ദിവസം ഇതേ നാട്ടിൽ വെച്ച് ചൈതന്യ ഞാൻ കണ്ടിരുന്നു. ഒരു രാത്രിയായിരുന്നു അത്. ഗൾഫ് നാട്ടിലേക്ക് പോയ ചൈതന്യ ഇവിടെ ഈ നാട്ടിൽ എന്ത് ചെയ്യുമോ?
അത് അരുൺ.
നിന്റെ വിശദീകരണങ്ങളൊന്നും എനിക്ക് കേൾക്കണ്ട. എൻ്റെ കുഞ്ഞെവിടെയാ?
കുഞ്ഞോ?
ട്രീസമോളുടെ കാര്യമാണ് ഞാൻ ചോദിക്കുന്നത്. അവൾക്ക് വേണ്ടിയല്ലേ നീ പോയ സ്ഥലത്ത് നിന്ന് തിരിച്ചു വന്നത്? ഇവിടെ എവിടെയാ നീ താമസിക്കുന്നത്? എവിടെയാ എൻ്റെ കുഞ്ഞിനെ ഒളിപ്പിച്ചിരിക്കുന്നത്?
അരുൺ, അരുൺ പറയുന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ട്രീസമോൾക്ക് എന്താ പറ്റിയേ?
നോക്ക്, ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയിലാണ് ഞാനും സ്നേഹിയും എൻ്റെ കുടുംബമുള്ളത്. ഇതിൽ കൂടുതൽ എന്നെ പരീക്ഷിക്കാൻ നിന്നാലേ ഈ പെരുവഴിയിലിട്ട് കൊന്നുകളയും നിന്നെ.
അരുൺ,
എത്ര മനോഹരമായിട്ടായിരുന്നു നിന്റെ യാത്ര പറച്ചില്. എന്തായിരുന്നു കുഞ്ഞിനെ വിട്ടുകൊടുക്കാനുള്ള നിന്റെ തിടുക്കം? കുഞ്ഞിനെ കാണാണ്ടായപ്പോഴേ പലരും പലതും സംശയിച്ചു. പക്ഷെ എൻ്റെ സംശയമായിരുന്നു ശരി. കുഞ്ഞ് നിന്റെ കയ്യിൽ തന്നെയാണ്.
അരുൺ വെറുതെ ഭ്രാന്ത് പറയരുത്. ഞാൻ അങ്ങോട്ട് വന്നിട്ടില്ല. ട്രീസമോളെ കണ്ടിട്ടുമില്ല. അവൾ എന്റെ കൂടെ ഇല്ല.
അപ്പൊ ശരി, നീ അങ്ങോട്ട് വന്നിട്ടുമില്ല, കുഞ്ഞിനെ കണ്ടിട്ടുമില്ല. അപ്പൊ നീ ആരെ അങ്ങോട്ട് അയച്ചത്? ആരെ കുഞ്ഞിനെ എടുക്കാൻ ഏൽപ്പിച്ചത്?
അരുൺ, ഇപ്പൊ നിങ്ങൾ എന്നോട് കാണിക്കുന്ന എന്താണെന്നറിയോ? ഞാൻ പൊന്നു പോലെ എന്റെ കുഞ്ഞിനെ നിങ്ങൾ ഏൽപ്പിച്ചിട്ട് പോയത്. അവളെ കൊണ്ടുപോയി കളഞ്ഞിട്ട് അതിലെ കുറ്റം എന്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കുന്നോ?
ഓഹോ, ഇതോടെ നിന്നെ പരിപൂർണമായിട്ട് ഞങ്ങൾ അങ്ങോട്ട് വിശ്വസിക്കാം. ഒരു കാര്യം ചെയ്യാം, നമുക്ക് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവാം.
ഞാൻ വരില്ല.
നീ വരും. പോലീസ് സ്റ്റേഷനിലേ എൻ്റെ ഭാഗം കൃത്യമായി ന്യായീകരിക്കാൻ എനിക്ക് പറ്റും. കാരണം ഞാൻ നിയമപ്രകാരമാണ് എൻ്റെ കൊച്ചിനെ ദത്തെടുത്തേക്കുന്നത്. നീ പ്രസവിച്ചാന്ന് പറഞ്ഞുകൊണ്ട് ഒരു പുല്ലുവില മാത്രമേ നിനക്ക് തരുവുള്ളൂ.
അരുൺ, എന്നെ കണ്ടതിന്റെ പേരിൽ എന്നെ സംശയിക്കാം, പക്ഷെ ഞാനത് ചെയ്തിട്ടില്ല. കുഞ്ഞിനെ കണ്ടുപിടിക്കാനുള്ള വഴി നോക്ക്.
നോക്കാം, പക്ഷേ ഞാൻ തനിച്ചല്ല തിരിച്ചു പോകുന്നത്. നീ എൻ്റെ കൂടെ ഉണ്ടാവും.
ഇനി എനിക്ക് അങ്ങോട്ട് വരാൻ പറ്റില്ല.
വന്നില്ലെങ്കിലേ നിന്നെ ബലമായിട്ട് പിടിച്ചുകൊണ്ട് പോവും. പിന്നെ ബഹളം വെച്ച് നാട്ടുകാരെ കൂട്ടിയാലേ നിന്റെ കഥകൾ ഞാൻ അവരുടെ മുമ്പിൽ വിളമ്പേണ്ടി വരും. മര്യാദയ്ക്ക് വരുന്നതല്ലേ.
ഞാൻ കൂടെ വരാം. ഞാൻ കൂടെ വന്നില്ലെങ്കിൽ നിങ്ങൾ എല്ലാവരും എന്നെ ഒരുപോലെ സംശയിക്കും. എനിക്കും അറിയണം എന്റെ കുഞ്ഞിന് എന്താ സംഭവിച്ചതെന്ന്.
ആ ഞാൻ ആ വിഷയം സംസാരിച്ചോണ്ടിരിക്കുക. ഞാൻ കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് വിളിക്കാം. ശരി.
സാരംഗ വിളിച്ചതല്ലേ?
അതെ.
ഇരുന്നിട്ട് ക്ഷമ കിട്ടുന്നുണ്ടാവില്ല. ആനന്ദിനെ ഇങ്ങോട്ട് ക്ഷണിക്കായിരുന്നില്ലേ അയാളെ? എന്നാ കാണായിരുന്നു ഒരു നാണവും മാനവും ഇല്ലാതെ ഇങ്ങോട്ട് വന്ന് കയറുന്നത്. പിന്നെ ആ ഭയവും നഷ്ടപ്പെട്ടിരിക്കുകയാണല്ലോ. ആനന്ദിന്റെ കൂടെ കൂടിക്കൊള്ളാന്ന് പറയുകയും ചെയ്തു.
മൈഥിലി, ഇനി ഈ കാര്യം നമുക്ക് ഒന്നുകൂടി ഒന്ന് സീരിയസ് ആയിട്ട് ആലോചിക്കാം. താൻ പറഞ്ഞതിനൊക്കെ വാസ്തവമുണ്ട്. അയാളത് അനുഭവിക്കേണ്ടവൻ തന്നെയാണ്. അയാൾ ദ്രോഹിച്ചവരുടെ മുമ്പിൽ തന്നെ അയാളുടെ പതനം ഉണ്ടാവുന്നത് ഒരു തരത്തിൽ നീതി തന്നെയാ. പക്ഷേ തനിക്കും മക്കൾക്കും അതുകൊണ്ട് എന്താ നേട്ടം?
ഇഷ്ടമില്ലാത്ത ഒരാൾ, ഒരു കാരണവശാലും ഇനി കാണരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ, അയാൾ ഈ നാട്ടിൽ നിന്ന് പോയിക്കോട്ടെ.
ഒരു കാര്യം മനസ്സിലാക്കിയോ, ഈ നാട്ടിൽ നിൽക്കുമ്പോഴേ അയാൾക്ക് ഇത്ര വൈരാഗ്യങ്ങളൊക്കെ ഉണ്ടാവും. അയാൾ പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് അയാൾ പോവുകയാണെങ്കിൽ, അവിടെ പുതിയൊരു ജീവിതം അയാൾ കണ്ടെത്തുകയാണെങ്കിൽ അയാൾക്ക് ആ ഒരു ജീവിതവും അവിടുത്തെ പ്രശ്നങ്ങളുമായിരിക്കും അവിടെ. അയാളെ വിട്ടേക്കാവുന്ന എനിക്ക് തോന്നുന്നു.
തനിക്കിപ്പോൾ ജോലിക്ക് കയറണം, കുടുംബം സാധാരണ കണ്ടീഷനിലേക്ക് മടക്കിക്കൊണ്ടുവരണം. അതിനൊക്കെ അയാൾ ഈ ഒരു ഏരിയയിൽ ഇല്ലാതിരിക്കുന്നതാ നല്ലത്. വിട്ടുകളയടോ, ഒരു പ്രതികാരവും വേണ്ട.
എല്ലാവരും പൊതുവായിട്ട് അങ്ങനെ ഒരു കാര്യം തീരുമാനിക്കുകയാണെങ്കിൽ ഞാൻ പിന്നെ തർക്കിക്കാനില്ല. അയാൾ പോയിക്കോട്ടെ. പക്ഷെ എനിക്കൊന്ന് പറയാനുണ്ട്.
എന്താ?
താനിപ്പോ സാരംഗിന് കൊടുക്കുന്ന പണമുണ്ടല്ലോ, ആ കണക്കാ എനിക്ക് പറയാനുള്ളത്.
നമ്മൾ തമ്മിൽ എന്താ കണക്ക്?
മുമ്പ് ഞാൻ ഈ തർക്കം പറഞ്ഞപ്പോ അതിനൊരു പരിഹാരം ആനന്ദ് പറഞ്ഞത് ഓർമ്മയുണ്ടോ? സാരംഗിന്റെ പോർഷൻ ആനന്ദ് വാങ്ങിക്കുന്ന അങ്ങനെയാണെങ്കിൽ മാത്രം, അങ്ങനെ ഒരു രജിസ്ട്രേഷൻ നടക്കുന്നുണ്ടെങ്കിൽ മാത്രം നമുക്കിതുമായിട്ട് മുന്നോട്ട് പോവാം, അല്ലെങ്കിൽ വേണ്ട.
അല്ല മൈഥിലി, അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ഉണ്ട്, അതിൻ്റെ ആവശ്യമുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഒരു മാർഗം വീട് വിൽക്കുക എന്നുള്ളതാണ്.
എന്നിട്ട്
തൻ്റെ പണം തരും. ബാക്കിയുള്ള പണം കൊണ്ട് ഞങ്ങൾക്കൊരു കൊച്ചു വീട് മതി. ഞാനും മക്കളും അവിടെ ഹാപ്പി ആയിരിക്കും.
തന്നെ ഇനി കൂടുതൽ നിർബന്ധിക്കാൻ നിന്നാ ഇതെല്ലാം അവസാനിപ്പിച്ചിട്ട് താൻ ഇവിടുന്ന് എഴുന്നേറ്റ് പോവും. അതുകൊണ്ട് ഈ കാര്യത്തിലുള്ള നടപടി എന്താണെന്ന് വെച്ചാൽ താൻ തന്നെ അങ്ങ് തീരുമാനിച്ചുള്ളൂ. സാരംഗിനെ നാട്ടിൽ നിന്ന് പറഞ്ഞേക്കാൻ നമ്മൾ തീരുമാനിച്ചു. അത് അംഗീകരിച്ചല്ലോ.
പോട്ടെ.
ആ, അവനെ വിളിച്ചിട്ട് കിട്ടിയോ രംഗനാഥ?
ഇല്ല, അവൻ എടുക്കുന്നില്ല.
ഛേ, ഇവൻ ഇതിനിടയിൽ എവിടെ പോയിരിക്കുക?
ഒന്നാമത് സ്വസ്ഥത നഷ്ടപ്പെട്ടിരിക്കുക, അതിൻ്റെ ഇടയിൽ ഓരോന്നോരോന്നായി.
അരുൺ, മോളെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ?
ഇല്ല, പകരം വേറൊരാളെ ഞാൻ കണ്ടുപിടിച്ചു.
ചൈതന്യ,
ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട് അന്ന് രാത്രി ഞാൻ ഇവളെ കണ്ടുവെന്ന്? അതേ സ്ഥലത്ത് പോയി തെരഞ്ഞു പിടിച്ചാ ഞാൻ ഇവളെ. നമ്മുടെ കുഞ്ഞെവിടെയെന്നുള്ള ചോദ്യത്തിന് ഇവൾക്ക് മാത്രമേ ഉത്തരം പറയാൻ പറ്റൂ.
ചൈതന്യ, നിന്നെ കണ്ടു അരുൺ പറഞ്ഞപ്പോ ഞാൻ വിശ്വസിച്ചില്ല. എന്റെ മോൾ എവിടെ?
ഈ നേരം വരെ അരുണിനോട് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയായിരുന്നു എനിക്കറിയില്ലെന്ന്. നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് വിശ്വസിക്കുക.
അങ്ങനെയാണെങ്കിൽ ഗൾഫിൽ നിന്ന് തിരിച്ചു വന്നത് എന്തിനാ? ഞങ്ങൾ ആരും അറിയാണ്ട് ഇത്ര ദൂരെ പോയി നീ താമസിച്ചത് എന്തിനാ? അത് പറ.
മോളെ, ഒരമ്മ ചെയ്ത ഏറ്റവും മഹത്തായ പ്രവൃത്തി ചെയ്ത് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയളാ നീ. എന്നിട്ട് നീ ഞങ്ങളെ ചതിച്ചോ?
അങ്കിൾ, ഇവക്ക് അറിയാം ട്രീസമോൾക്ക് എന്താ സംഭവിച്ചതെന്ന് ഇവക്കറിയാം. നമ്മളെയൊക്കെ തോൽപ്പിക്കാനാ ഇവള് തിരിച്ചു വന്നത്. ഒന്ന് ചോദിക്ക് ഫാദർ, നമ്മളോട് എന്തിനിങ്ങനെയൊക്കെ ചെയ്തതെന്ന് ഒന്ന് ചോദിക്ക്.
മോളെ, ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാതെ നീ ഇങ്ങനെ നിന്നതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. നീ പ്രസവിച്ച കുഞ്ഞിനെയാണ് കാണാതായത്. നീ തിരിച്ചു വരാൻ കാരണം എന്താ?
ഒരു ഏജന്റ് വഴിയാ ഞാൻ പോയത്. അയാൾ പണം വാങ്ങിച്ച് എന്നെ ചതിക്കുകയായിരുന്നു. അവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടായി തിരിച്ചു പോരേണ്ടി വന്നു.
എന്നിട്ടെന്താ മോളാരെ അറിയിക്കാതിരുന്നത്?
ഇവിടുന്ന് യാത്ര പറഞ്ഞിറങ്ങുമ്പോ ഞാൻ സ്നേഹിക്കൊരു വാക്ക് കൊടുത്തിരുന്നു, എന്റെ മകളുടെ മുമ്പിലേക്ക് ഞാൻ തിരിച്ചെത്തില്ല എന്ന്. ആ വാക്ക് പാലിക്കണമെന്ന് എനിക്ക് തോന്നി. അതിനുവേണ്ടിയാ ഞാൻ മാറി നിന്നത്. എന്നെ വിശ്വസിക്കണം ഫാദർ. മോളുടെ കാര്യമൊന്നും എനിക്കറിയില്ല.
എന്നാ പിന്നെ നീ ഇനി തിരിച്ചു പോണ്ട. ഇവളിനി നമ്മുടെ കൂടെ ഉണ്ടാവും. മോൾക്ക് സംഭവിച്ച എന്താന്ന് പറയാണ്ട് നീ ഇനി ഇവിടുന്ന് പോണ്ട.
അരുൺ, നിങ്ങൾ കാണിക്കുന്നത് മണ്ടത്തരമാണ്. കുഞ്ഞിന് ഞാൻ എന്തോ ചെയ്തു എന്ന് കരുതി ഈ അന്വേഷണത്തിന് ഒരു കുറവും വരുത്തരുത്. മോളെ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം.
നിർത്തടി. ഇനി ആ കള്ളം പറയാൻ നിന്റെ നാവ് ഉയർത്തിയാണ്ടല്ലോ അടിച്ചു നിന്റെ.
അരുൺ,
നിങ്ങൾ ആരും എന്നെ വിശ്വസിക്കുന്നില്ലെങ്കിൽ മോളെ കണ്ടുകിട്ടുന്നത് വരെ ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കാം. അല്ലാതെ ഈ കാര്യത്തിലൊന്നും പറയാനില്ല.
മോളെ ചൈതന്യെ, കരഞ്ഞും തളർന്നും എന്റെ മോളൊരു ഭ്രാന്തിയായി പോകുന്ന അവസ്ഥയിൽ പേടിച്ചു നിൽക്കുക ഞങ്ങള്. ഞങ്ങളെ കൂടുതൽ പരീക്ഷിക്കരുത്.
ഇനി ദൈവം തന്നെ നേരിട്ട് ഇറങ്ങിയെന്ന് പറഞ്ഞാലും ഞാൻ ഇനി ഇവളെ വിശ്വസിക്കില്ല.
ചൈതന്യ ഇവിടെ നിൽക്കട്ടെ. അല്ലാതെ കേസ് അന്വേഷിക്കുന്നവരുടെ മുന്നിലേക്ക് ചൈതന്യയെ കൊണ്ടുപോയിട്ട് കാര്യമില്ല. അത് പിന്നെയും പ്രശ്നങ്ങളുണ്ടാക്കും.
എടോ, ഞാൻ നമ്മുടെ കമ്പനിക്ക് നല്ലൊരു ഓഫീസ് കണ്ടെത്തിയിട്ടുണ്ട്. നാളെയോ മറ്റന്നാളോ തന്നെയും മൈഥിലിയും കൂട്ടിയൊന്ന് കാണാന്നാ കരുതിയിരുന്നത്. പക്ഷേ
എന്ത് പക്ഷേ?
അല്ല, പെട്ടെന്നല്ലേ സാരംഗിന്റെ കാര്യത്തിലൊരു തീരുമാനമായത്. അല്ല, അയാൾ ഈ നാട്ടിൽ നിന്ന് പോകുന്നു എന്നുള്ള തീരുമാനമായി.
സാരംഗ് നാട്ടിൽ നിന്ന് പോണതും രഞ്ജിത്ത് ഓഫീസ് തുടങ്ങുന്നതും തമ്മിൽ എന്താ ബന്ധം?
പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ല. പക്ഷെ ആളുകൾ നോക്കുമ്പോൾ പെട്ടെന്നെല്ലാം മതിയാക്കി സാരംഗ് പോവുകയും ഞാനൊരു വലിയ ഓഫീസിലേക്ക് മാറുകയും ചെയ്യുമ്പോൾ കുറച്ചു പേരെങ്കിലും പറയും സാരംഗിൽ നിന്ന് ഞാൻ അടിച്ചു മാറ്റിയതൊക്കെ പുറത്തു വന്നു എന്ന്.
അങ്ങനെ പറയുന്നവരെ നോക്കിയാൽ നമുക്ക് ജീവിക്കാൻ പറ്റുമോ?
അതല്ലടോ, ഒരപവാദം പുറത്തു വന്നാലേ ആലോചനയില്ലാതെ പെരുമാറിയിട്ടാണെന്ന് തോന്നും. തൽക്കാലം ഒരു പുതിയ ഓഫീസിന്റെ ചിന്ത കുറച്ച് നാൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ദുഷ്ടന്മാര് എന്ത് ചെയ്താലും കുഴപ്പമാണെന്ന് പറയും. അയാൾ നാട്ടിൽ നിന്ന് പോകുന്നത് പോലും നമുക്ക് ദ്രോഹമാണ്.
പക്ഷെ അയാൾ പോകുന്നു എന്ന് പറയുന്നത് ഒരു നിസ്സാര കാര്യമല്ല. സ്വന്തം കുടുംബത്തിനോട് അയാൾക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയൊരു നന്മയത്.
അല്ല രഞ്ജിത്തെ, ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ. സാരംഗിന്റെ മനസ്സിലെ ക്രൂരത എനിക്കറിയാം. അയാൾക്ക് ആരോടും പ്രത്യേകിച്ച് സ്നേഹമോ വാത്സല്യമോ ഒന്നുമില്ല. എന്നാലും അയാൾക്ക് വേണ്ടപ്പെട്ടവര് ചുറ്റും തന്നെയുണ്ട്. ഇവിടുന്ന് പോയാ അറ്റ്ലീസ്റ്റ് മക്കളെയെങ്കിലും കാണണമെന്നൊന്നും തോന്നില്ലേ?
ആ, തോന്നില്ല. കാരണമേ ഈ സാധാരണ മനുഷ്യർക്കുണ്ടാവുന്ന വികാര വിചാരങ്ങളൊന്നും അയാൾക്കില്ല. മനുഷ്യബന്ധങ്ങൾക്ക് ഒരു വിലയും കൽപ്പിക്കാത്ത ഒരാള് ആരെ കണ്ടില്ലെങ്കിലും അയാൾ വിഷമിക്കില്ലടോ. അയാൾക്ക് ഈ ഭൂമിയിൽ അയാൾ മാത്രം മതി.
എന്താടി?
അതെന്താ എനിക്ക് നിങ്ങളടുത്ത് വന്നിരുന്നൂടെ? എനിക്ക് കുറച്ച് ബുക്സും പേപ്പറും ഒക്കെ വാങ്ങിക്കാനുണ്ട്. പഠിക്കാനുള്ള സാധനങ്ങളാ. ഞാൻ നാളെ മുതൽ കോളേജിൽ പോകുന്നു.
അല്ല, നീ ശരിക്കും തീരുമാനിച്ചോ?
തീരുമാനിച്ചു.
നന്നായി മോളെ, നീ സ്വന്തമായി ഇങ്ങനൊരു തീരുമാനം എടുക്കാൻ വേണ്ടിയാ ഞങ്ങൾ രണ്ടുപേരും നിന്നെ നിർബന്ധിക്കാതിരുന്നത്.
ഞാൻ കോളേജിൽ ചെല്ലുമ്പോൾ ഏതെങ്കിലും വിധത്തിലൊരു പ്രശ്നം അവൻ്റെ ഭാഗത്തുനിന്ന് കാണുമെന്ന് എനിക്കറിയാം. ഞാനവനെ തല്ലിയത് കൂടെയല്ലേ. പക്ഷെ അതെത്ര ഗൗരവമുള്ളതായാലും ഞാനത് ഫേസ് ചെയ്യും. ചേട്ടനും ചേച്ചിയും എൻ്റെ കൂടെ നിന്നാ മതി.
ഞങ്ങൾ നിന്റെ കൂടെ ഇല്ലേടി. സിറ്റിയിൽ എന്തായാലും നമുക്ക് ഒരുമിച്ച് പോവാം. മൊത്തത്തില് ഒന്ന് കറങ്ങിട്ട് പോരുകയും ചെയ്യാം.
ആയിക്കോട്ടെ. ജീവൻ സാറിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു വിദ്യാഭ്യാസം കൊണ്ട് ഞാനൊരു ഉയർന്ന നിലയിലെത്തണമെന്ന്. ഞാനങ്ങനെ സാറിന് വാക്കും കൊടുത്തിരുന്നു. ആ വാക്കെനിക്ക് പാലിക്കണം. ആരുടെയും വാശിക്ക് മുമ്പിൽ എൻ്റെ വിദ്യാഭ്യാസം ഞാൻ നഷ്ടപ്പെടുത്തില്ല.
രഞ്ജിത്തെ,
അവസാനം അവള് തന്നെ ഇങ്ങനൊരു തീരുമാനം എടുത്തല്ലോ. പിന്നെ രാഹുലിന്റെ ഭാഗത്ത് നിന്ന് ഇനി അങ്ങനെ വല്ല നീക്കം ഉണ്ടായാൽ അവനെ നിയമപരമായി തന്നെ നേരിടണം.
ചിലപ്പോ സാരംഗ എല്ലാം മതിയാക്കി മടങ്ങുന്നതോടെ ആ ചെറുക്കനും ഒന്ന് ഒതുങ്ങുമായിരിക്കും അല്ലേ?
സ്നേഹ, സ്നേഹ എന്നെ വിശ്വസിക്കുന്നുണ്ടോ? പറ. സ്നേഹ ഞാൻ ചതിച്ചു എന്ന് സ്നേഹിക്ക് തോന്നുന്നുണ്ടോ?
ചൈതന്യ അരുൺ കണ്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ തർക്കിച്ചു. കൂടുതൽ കൂടുതൽ പറഞ്ഞപ്പോ അരുണ് ഭ്രാന്തായെന്ന് വരെ ആയി ഞാൻ. അപ്പോഴൊക്കെ ഞാൻ കരുതിയത് നീ ഈ നാട്ടിലില്ലെന്ന് തന്നെയാ. ചൈതന്യ, ട്രീസമോളുടെ കാര്യത്തില് നമ്മൾ തമ്മിലൊരു അവകാശവാദം വന്നാ തോറ്റുപോകുന്നത് ഞാൻ തന്നെയാ. കാരണം ഞാൻ അവളെ പ്രസവിച്ചില്ലല്ലോ. എനിക്കിപ്പോ ഒരാളെ ന്യായീകരിക്കാൻ പറ്റില്ല, ഒരാൾക്ക് വേണ്ടി സംസാരിക്കാൻ പറ്റില്ല. ചൈതന്യ, ഞാൻ നിന്റെ കാല് പിടിക്കാം, എന്റെ കുഞ്ഞിനെ.
ഇതിനേക്കാൾ ഭേദം സ്നേഹ എന്നോട് മരിക്കാൻ ആവശ്യപ്പെടുന്നത്. കൊണ്ടുപോയ ഏജന്റ് എന്നെ വഞ്ചിച്ച് ഞാൻ അനുഭവിച്ച കഷ്ടപ്പാടുകൾ എന്തൊക്കെയാന്ന് സ്നേഹിക്കറിയില്ല. തിരിച്ചു പോരാതിരിക്കാൻ വേണ്ടി എത്രയോ പേരുടെ കാല് പിടിച്ചെന്നറിയോ? കാരണം എന്താണെന്നറിയോ? ഞാൻ വരുന്നത് എന്റെ ദുരിതങ്ങളിലേക്കാണെന്ന് അറിയാവുന്നത് കൊണ്ട്. എന്നിട്ട് ഇവിടെ വന്നപ്പോഴോ ഒരു പെരുങ്കള്ളിയുടെ സ്ഥാനം. എന്റെ മോളെ എനിക്ക് വേണമായിരുന്നെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വിട്ടു തരുമായിരുന്നോ? എന്നേക്കാൾ കൂടുതൽ യോഗ്യത അവളെ വളർത്താൻ നിങ്ങൾക്കാണെന്ന് പറഞ്ഞു തന്നതല്ലേ ഞാൻ. ഞാൻ നിങ്ങളോടല്ലേ ചോദിക്കേണ്ടത്, എന്റെ മോളെവിടെ? അവൾ എന്താ ചെയ്തത്?
അരുൺ നിന്നെ തല്ലാൻ കൈ ഓങ്ങിയപ്പോ ഫാദർ തടഞ്ഞു. മനസ്സുകൊണ്ട് ഞാനും നിന്നെ നോവിക്കാൻ എനിക്കൊരാഗ്രഹവുമില്ല. ചൈതന്യ, നീ എന്തെങ്കിലും അബദ്ധം കാണിച്ചിട്ടുണ്ടെങ്കിൽ, എന്റെ കുഞ്ഞിനെ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അവരാരും അറിയണ്ട. നമുക്ക് രണ്ടുപേർ കൂടെ പോയി.
ഒന്ന് നിർത്തുന്നുണ്ടോ? സ്നേഹയുടെ സങ്കടം എനിക്ക് മനസ്സിലാവാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷെ എന്റെ അവസ്ഥ എന്താന്നൊന്ന് ചിന്തിക്ക്. ഒന്ന് ബഹളം വെച്ച് വേണമെങ്കിലും എനിക്ക് പുറത്തു പോവാം. നിങ്ങൾ ഇവിടെ പിടിച്ച് പൂട്ടിയിടുവോ? നിങ്ങളെ കൊണ്ടത് പറ്റുമോ? പക്ഷേ ഞാൻ ഇരിക്കുന്നില്ലേ നിങ്ങളുടെ മുമ്പില്? അത് ഇക്കാര്യത്തിന്റെ സത്യം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. എന്റെ മോള് നിങ്ങളുടെ കയ്യിലെത്തുന്ന ആ നിമിഷം ഞാൻ ഇവിടെ വിട്ടു പോവും. ജീവിക്കാൻ വയ്യ, ചാകാനും. എന്തൊരു ഗതികെട്ട അവസ്ഥ ഇത്.
സ്നേഹ, ട്രീസമോളോട് നിനക്കുള്ള സ്നേഹം, സത്യസന്ധത, ഞാൻ അവളെ വിട്ടു തന്നത് സത്യസന്ധമായിട്ട് തന്നെയാ. ഇതെല്ലാം ദൈവം കാണുന്നുണ്ട്. നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടി ആരാണിത് ചെയ്തതെങ്കിലും അയാൾ തോറ്റു പോവേയുള്ളൂ. മോള് നിങ്ങളുടെ അടുത്ത് തിരിച്ചെത്തും, അതെനിക്ക് ഉറപ്പാ. അതെന്റെയും കൂടെയുള്ള പ്രാർത്ഥനയാ. ഞാനും നീയും അവളുടെ അമ്മമാരാ. അമ്മമാരുടെ കണ്ണീരിന് വിലയില്ലാതെ പോവില്ല. നീ വിശ്വസിക്ക്.
ആ, ഒടുവിൽ എല്ലാരും കൂടി അങ്ങനൊരു തീരുമാനം എടുത്തു അല്ലേ?
അമ്മയ്ക്കെന്താ എതിരഭിപ്രായം വല്ലതും ഉണ്ടോ?
ആകെയുള്ളൊരു മകൻ എന്നേക്കുമായി ഈ നാട് വിട്ടു പോവാണെന്ന് കേട്ടാ ഒരമ്മയുടെ മനസ്സ് കുറച്ചെങ്കിലും വേദനിക്കേണ്ടതാ. പക്ഷേ ഈ നേരം വരെ എനിക്ക് അങ്ങനെ ഒന്നും തോന്നിയിട്ടില്ല. എല്ലാവർക്കും ശല്യക്കാരനായ ഒരുത്തൻ അങ്ങനെ അങ്ങ് പോകുന്നെങ്കിൽ പോട്ടെ. ജീവിതത്തിൽ എന്തോ വലിയ തിരുത്തലുകളൊക്കെ നടത്താൻ പോകുന്നു എന്നാ അവൻ പറഞ്ഞത്. എവിടെന്ന് ഒരു മാറ്റവും വരില്ല.
അമ്മേ, നാളുകളായിട്ട് സാരംഗിന്റെ ഓരോ കാര്യങ്ങളും നമ്മൾ അറിയുന്നതും അതിനോട് പ്രതികരിക്കേണ്ടി വരുന്നതൊക്കെ ഒറ്റ കാരണം കൊണ്ടാ, ഈ വീട്ടിലുള്ള സാരംഗിന്റെ അവകാശം. അതും വാങ്ങി അയാൾ പോയി കഴിഞ്ഞാൽ എന്നെ എൻ്റെ മക്കളെയും സംബന്ധിച്ച് അയാൾ തികച്ചും അന്യനായ ഒരാളാ. അത് മതി.
ചോദിച്ച അവകാശം കൊടുക്കുന്നതിന് മുമ്പ് വ്യക്തമായിട്ട് സംസാരിക്കണം. ഇനി മുതൽ നിനക്കും കുഞ്ഞുങ്ങൾക്കും ഒരു ഉപദ്രവവും ഉണ്ടാവില്ലാന്ന് പറ്റുമെങ്കിൽ എഴുതി തന്നെ വാങ്ങണം.
എന്നിട്ട് ഏതെങ്കിലും വിധത്തിൽ ദ്രോഹിച്ച രേഖകൾ കൊണ്ട് കാണിക്കണം എന്നാണോ? അമ്മയ്ക്ക് വേറെ ജോലിയൊന്നുമില്ലേ? അമ്മേ, ഞാൻ നാളെ മുതൽ ജോലിക്ക് പോകും. ഇനി എൻ്റെ ജീവിതം അതിന് പ്രാധാന്യം കൊടുത്തോണ്ടായിരിക്കും പഴയതുപോലെ. അപ്പോൾ എനിക്ക് വേണ്ടത് സ്വസ്ഥമായൊരു കുടുംബമാണ്. ഞാനും എൻ്റെ മക്കളും ആഗ്രഹിക്കുന്നത് അത് തന്നെയാ.